69ാമത് സൗത്ത് ഫിലിം ഫെയർ അവാർഡ് വേദിയിൽ വയനാടിനു വേണ്ടി സംസാരിച്ച് മമ്മൂട്ടി. ഇത്തവണ ഹൈദരാബാദിൽ വെച്ചായിരുന്നു സൗത്ത് ഫിലിം ഫെയർ അവാർഡ് നിശ. പതിവ് പോലെ മലയാളത്തിന് അഭിമാന നിമിഷമായിരുന്നു ഓരോ അവാർഡും. മലയാളത്തിലെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് നേടിയത് jude antony ജോസഫ് സംവിധാനം ചെയ്ത 2018 എന്ന ചിത്രമാണ്. മലയാളത്തിലെ മികച്ച നടനായി അവാർഡ് നേടിയത് മമ്മൂട്ടിയാണ്. മലയാളത്തിൽ നിന്ന് നിരവധി അഭിനേതാക്കളും ടെക്നീഷ്യൻസും നിശയിൽ പങ്കെടുത്തു. മമ്മൂട്ടിക്ക് ലഭിക്കുന്ന 15ാമത് സൗത്ത് ഫിലിം ഫെയർ അവാർഡാണ് ഇത്തവണത്തേത്. ശരിക്കും ഏറെ അഭിമാന നിമിഷമാണെങ്കിലും കേരളത്തിന്റെ ദുഃഖത്തിനൊപ്പമാണ് താനുമെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ഇതെന്റെ 15ാമത് ഫിലിംഫെയർ അവാർഡാണ്. ഇത് നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിലാണ് അവാർഡ് ലഭിച്ചത്. ഇതൊരു ബൈലിംഗ്വൽ ചിത്രമാണ്, താരം പറഞ്ഞു. തമിഴിലും മലയാളത്തിലുമാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രം മമ്മൂട്ടി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനോടും ക്രൂവിനോടും കൂടെ അഭിനയിച്ചവർക്കും മമ്മൂട്ടി നന്ദി പറഞ്ഞു. ഈ ചിത്രത്തിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇത് ശരിക്കും ഏറെ സന്തോഷിക്കേണ്ട ഒരു സമയമായിരുന്നു. എന്നാൽ എനിക്കിത് ദുഃഖകരമായ ഒരു സമയമാണ്. വയനാടിന്റെ ഈ ദുരവസ്ഥയിൽ ഏറെ വിഷമിക്കുന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. അവിടെ ഉള്ളവർക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും കഴിയുന്ന പോലെ സഹായിക്കണമെന്ന് മമ്മൂട്ടി ആവശ്യപ്പെട്ടു. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന പോലെ അവരെ സപ്പോർട്ട് ചെയ്യുക. നന്ദി. വേദിയിൽ വിക്രം, സിദ്ധാർത്ഥ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പമുണ്ടായിരുന്നു. മലയാളത്തിൽ നിന്ന് ജഗദീഷ്, പൂർണിമ ഇന്ദ്രജിത്ത്, jude antony ജോസഫ് തുടങ്ങി നിരവധി പേർ ഹൈദരാബാദിലെ അവാർഡ് നിശയിൽ പങ്കെടുത്തു. നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core എന്നീ ചിത്രങ്ങളായിരുന്നു നോമിനേഷനിൽ വന്നെങ്കിലും നൻപകൽ നേരത്ത് മയക്കത്തിനാണ് അവാർഡ് കിട്ടിയത്. കാതൽ the core എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ജ്യോതികയ്ക്ക് ബെസ്റ്റ് ആക്ട്രസ് ക്രിറ്റിക്സ് അവാർഡും ലഭിച്ചു. ജൂഡ് ആന്റണിയും വയനാടിനെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ പങ്കുവച്ചു. ഇത്രയും വലിയ താരങ്ങൾക്ക് മുന്നിൽ വെച്ച് അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. മാത്രമല്ല, ഹൈദരാബാദിൽ വെച്ച് ഈ അവാർഡ് നേടിയതിലും സന്തോഷം. കാരണം എൻ്റെ സിനിമ 2018-ന്റെ പല ഭാഗങ്ങളും ഹൈദരാബാദിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഈ സിനിമ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. 2018 എന്ന ഈ സിനിമ കേരളത്തിലുണ്ടായ പ്രളയത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ്. ഞാനും ഇതിൽ അഭിനയിച്ച പല താരങ്ങളും 2018-ലെ ആ പ്രളയത്തെ അതിജീവിച്ചവരാണ്. അതിനാൽ തന്നെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു സിനിമ ചെയ്യണമെന്നും പ്രേക്ഷകരിലേക്ക് അതൊരു മെസ്സേജ് പോലെ എത്തിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ വീണ്ടും അത്തരമൊരു ദുരന്തമുഖമാണ് കേരളം നേരിട്ടിരിക്കുന്നത്. വയനാട്ടിലെ ഈ അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അതിനാൽ എനിക്ക് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ അവാർഡ് ഞാൻ മലയാളികൾക്കു വേണ്ടി സമർപ്പിക്കുന്നു, jude antony പറഞ്ഞു.